ബോളിവുഡിലെ പ്രമുഖ സിനിമാ പ്രവർത്തകനും പങ്കാളിയും ലണ്ടനിൽ ദുരൂഹ സാഹചര്യങ്ങളിൽ മരിച്ചു. പടിഞ്ഞാറൻ ലണ്ടനിലെ ഇവരുടെ വസതിയിലാണ് ഇവരെ കഴിഞ്ഞ മാസം 26-ാം തീയതി അവശനിലയിൽ കണ്ടെത്തിയത്. ഹെറോയിനേക്കാൾ 100 മടങ്ങ് വീര്യമുള്ള ഒരു സിന്തറ്റിക് മയക്കുമരുന്ന് ഉള്ളിൽ ചെന്നാണ് ഇരുവരും മരിച്ചത് എന്നാണ് പ്രാഥമികമായ നിഗമനം. ഗഗൻ ബ്രാറും പങ്കാളിയായ കമൽദീപ് കൗറുമാണ് മരിച്ചത്. സൗത്താളിലെ ഹാവ്ലോക്ക് റോഡിലുള്ള ഫ്ളാറ്റിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. ഇരുവരെയും കിടപ്പുമുറിയിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. ഇവരുടെ മുറിയിൽ നിന്ന് പച്ച നിറത്തിലും നീല നിറത്തിലുമുള്ള ഏതാനും ഗുളികകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ ഫ്ളാറ്റിൽ താമസിച്ചിരുന്ന സുഹൃത്തുക്കളിൽ നിന്നാണ് ഇവർക്ക് ഈ ഗുളികകൾ ലഭിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. ഈ ഗുളികകളിൽ എന്താണ് അടങ്ങിയിരിക്കുന്നതെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. എന്നാൽ ഇപ്പോൾ പറയപ്പെടുന്നത് ഹെറോയിനേക്കാൾ 500 മടങ്ങ് വീര്യമുള്ള നൈറ്റാസിൻ എന്ന സിന്തറ്റിക് മയക്കുമരുന്നെന്നാണ്. ലണ്ടനിലെത്തുന്ന ബോളിവുഡിലെ സെലിബ്രിറ്റികളുടെ സ്ഥിരം ഡ്രൈവറായിരുന്നു ഗഗൻ ബ്രാർ എന്നാണ് അറിയപ്പെടുന്നത്. ഇയാൾക്ക് 28 വയസ്സ് പ്രായമുണ്ടെന്നാണ് അധികൃതർ വെളിപ്പെടുത്തിയത്. പങ്കാളിയായ കമൽദീപ് കൗർ ഹോസ്പിറ്റാലിറ്റി മേഖലയിലാണ് ജോലി ചെയ്തിരുന്നത്. അയൽക്കാർ പറയുന്നത് രണ്ടുപേരും വളരെ നല്ല മനുഷ്യരും കഠിനാധ്വാനികളും ആയിരുന്നു എന്നാണ്. അവരുടെ സാന്നിധ്യം എന്നും ഏറെ സന്തോഷം പകരുന്നതായിരുന്നു എന്നും അവർ വ്യക്തമാക്കി. ജീവിതം അങ്ങേയറ്റം ആഘോഷമാക്കി മാറ്റിയവരായിരുന്നു ഇരുവരും എന്നും സമീപവാസികൾ പറയുന്നു. സംഭവത്തിനു തലേന്ന് രാത്രിയോടെ അവർ ഫ്ളാറ്റിലെ മറ്റു ചില താമസക്കാരോടൊപ്പം പുറത്തു പോയിരുന്നു എന്നാണ് ചിലർ വെളിപ്പെടുത്തിയിരുന്നത്. പിറ്റേ ദിവസം ഇവരെ പുറത്തു കാണാത്തതിനെ തുടർന്ന് അയൽക്കാർ മുറി തുറന്ന് പരിശോധിച്ചതും ഇരുവരെയും അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്നാണ് പോലീസിനെ വിവരമറിയിച്ചതും ഇവരെ ആംബുലൻസിൽ ആശുപത്രിയിലെത്തിച്ചതും.